യേശുവിന്റെ സ്നേഹം അവരും മനസ്സിലാക്കണ്ടേ? അവർ യേശുവിന്റെ സ്നേഹം മനസ്സിലാക്കണം മോളെ. അതിന് ഈ ക്രിസ്മസ് ഞാൻ ഉപയോഗിക്കാൻ പോവുക. മേരി ക്രിസ്മസ് മോളു.
Thank you aunty.
ദാ, ക്രിസ്മസ് ഗിഫ്റ്റാണ്, മോൾക്കുള്ളതുണ്ട്.
Thank you ചേച്ചി, ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി.
ക്രിസ്മസിന് വെറുതെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വയറ് നിറച്ച് ഭക്ഷണവും കഴിച്ച് ഉടുത്തൊരുങ്ങി നടന്നാൽ അത് ക്രിസ്മസ് ആഘോഷമല്ല. മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ മക്കളായിരുന്ന് സന്തോഷത്തോടുകൂടി നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കേണ്ടതാണ്. ഒരു അർത്ഥമുള്ള ക്രിസ്മസായി നമ്മൾ ആഘോഷിക്കണം.
സന്തുഷ്ട കുടുംബം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ആശംസകൾ. ഈ ക്രിസ്മസ് കാലത്ത് നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ മണ്ണിൽ അവതരിച്ചതിനായിട്ട് അവന് നാം നന്ദി പറയണം. ക്രിസ്തു ഈ ഭൂമിയിൽ എന്തിനാണ് അവതരിച്ചത്? കാലങ്ങളായി കണ്ണുനീർ ചിന്തുന്ന മനുഷ്യരുടെ വേദനകളെ സ്വന്തം രക്തം ചിന്തി ഇല്ലാതാക്കാനായി ശിശുപാലനായി ഈ ലോകത്ത് അവതരിച്ചതാണ്. മരുഭൂമിയായിരുന്ന നമ്മുടെ ജീവിതത്തെ പൂഞ്ചോലയാക്കി മാറ്റി നമ്മുടെ രക്ഷിതാവായി അവൻ ഈ ഭൂമിയിൽ അവതരിച്ചു. കഷ്ടപ്പാടുകളും കല്ലും മുള്ളും നിറഞ്ഞ നമ്മുടെ ജീവിതത്തെ സുഗന്ധം വീശുന്ന പൂന്തോട്ടമാക്കി മാറ്റാനായി പൂത്തുകുലുങ്ങുന്ന ഒരു ഉദ്യാനമായി അവൻ അവതരിച്ചു. ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിനു പകരം അലങ്കാരമാലയും അവരുടെ ദുഃഖത്തിനു പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും കരുണാമയനായ ദൈവം യേശു എന്ന പേരിൽ ഈ ലോകത്ത് അവതരിച്ചു. ഐശ്വര്യവാനായി നമ്മെ മാറ്റുന്നതിനായി യേശു ഈ ഭൂമിയിൽ പാവപ്പെട്ടവനായി കന്യകയുടെ വയറ്റിൽ ജനിച്ചു. എന്തൊരതിശയം! ഈ സ്നേഹത്തിനായി നമ്മുടെ കർത്താവിനെ എന്നും സ്തുതിക്കണം. അടുത്തതായി യഥാർത്ഥത്തിലുള്ള ക്രിസ്മസ് എന്താണെന്ന് jothi chechi എന്ന നാടകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തനതനനനം തം തനനം തനതനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി jothi chechi.
അമ്മേ, കഴിഞ്ഞ തവണ ക്രിസ്മസിന് മുത്തശ്ശിയുടെ വീട്ടിലല്ലേ പോയത്? ഇപ്രാവശ്യം പോകുന്നുണ്ടോ അമ്മേ?
ഇല്ലടാ, ഈ തവണ അമ്മയ്ക്ക് വേറൊരു ജോലിയുണ്ട്. മുത്തശ്ശി വിളിച്ചിരുന്നു. ഞാനാണ് വരുന്നില്ലെന്ന് പറഞ്ഞ മോളെ.
വരുന്നില്ലെന്ന് പറഞ്ഞെന്നോ?
അതേടാ, നമുക്ക് പിന്നെ ഒരിക്കൽ പോവാം. വേണമെങ്കി നിങ്ങളെല്ലാരും പോയിട്ട് വന്നേക്ക്.
ആ നോക്കാമേ. അതിരിക്കട്ടെ, അമ്മ എവിടെ പോന്നേ? അത് പറയാ ആദ്യം.
എന്തു പറ്റി മോളു, എന്തിനാ കരയുന്നേ?
ആന്റി, ട്യൂഷൻ ടീച്ചർ എന്നെ വഴക്കു പറഞ്ഞു.
എന്താ മോളെ, നീ ശരിക്ക് പഠിച്ചില്ലേ?
ഞാൻ നന്നായിട്ട് പഠിക്കും ആന്റി.
അതേ മോളെ, പിന്നെ എന്തിനാ മോളെ വഴക്ക് പറഞ്ഞേ?
ഇതുവരെയായിട്ടും ട്യൂഷൻ ഫീസ് കെട്ടാത്തത് കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ട്യൂഷൻ ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു ആന്റി.
ശരി, മോളുടെ വീട് എവിടെയാ ഉള്ളേ?
അവിടെയാ.
അതെയോ മോളെ, ശരി വാ പോവാം.
ഇതാ ആന്റി എന്റെ വീട്.
നിങ്ങൾ jothi chechi?
അതെ അതെ, വാ.
വരൂ, ഇരിക്കൂ.
മോള് ട്യൂഷൻ ഫീസ് അടച്ചില്ലെന്ന് പറഞ്ഞ് കരയായിരുന്നു. അതാ ഞാൻ വീട് എവിടെയാണെന്ന് ചോദിച്ച് കൂട്ടിക്കൊണ്ട് വന്നത്.
ഇതുവരെ സ്കൂൾ ഫീസ് അടച്ചിട്ടില്ല. അതാദ്യം അടയ്ക്കണം. അതടച്ചിട്ട് വേണം ട്യൂഷൻ ഫീസ് അടയ്ക്കാൻ.
നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലി?
അദ്ദേഹം സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാ ചേച്ചി, പക്ഷെ വരുമാനം വലുതായിട്ടില്ല.
അപ്പൊ പിന്നെ എന്തെങ്കിലും മദ്യപാനോ അങ്ങനെ എന്തെങ്കിലും?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. നല്ല ഭക്തിയുള്ള ആളാ. എന്താണെന്നറിയില്ല, ബിസിനസ് ശരിക്ക് പോകുന്നില്ല.
സുഖായിരിക്കുന്നോ? ശരി, അപ്പൊ ഞാൻ ഇറങ്ങുക.
അവരെന്തിനാ നമ്മുടെ വീട്ടിൽ വന്നത്?
ട്യൂഷൻ ഫീസ് അടയ്ക്കാത്തോണ്ട് ടീച്ചർ വഴക്ക് പറഞ്ഞത്ര. ഇവള് കരഞ്ഞോണ്ട് നടന്നു വരികയായിരുന്നു. അതുകൊണ്ടാ മനസ്സലിഞ്ഞ് ചേച്ചി കൊണ്ടുവന്ന് വിട്ടിട്ട് പോയത്.
അവർക്ക് മനസ്സിലെ ഇച്ചിരി കൂടുതലാ. അവരുടെ അടുത്ത് മാത്രം കുറച്ച് സൂക്ഷിച്ചു വേണം.
അതെന്തിനാ?
അവരെ മതം മാറ്റുന്ന കൂട്ടത്തിലുള്ളവരാ. നിന്നെയും ചിലപ്പോൾ മതം മാറ്റും, മനസ്സിലായോ?
എന്താ ഇന്ന് മോളുടെ മുഖം നല്ല ബ്രൈറ്റ് ആണല്ലോ.
എങ്ങനെ സന്തോഷിക്കാതിരിക്കും?
അതെന്താ?
ട്യൂഷൻ ഫീസ് എല്ലാം അടച്ചില്ലേ, അതുകൊണ്ട് ടീച്ചർ എന്നെ വഴക്കും പറഞ്ഞില്ല.
ട്യൂഷൻ ഫീസ് അടച്ചെന്നോ? എന്നോട് അച്ഛൻ പറഞ്ഞില്ലല്ലോ.
എന്തെന്നാ അമ്മയും മോളും വലിയ ഡിസ്കഷനിലാണല്ലോ.
എന്നോട് നിങ്ങൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
എന്ത് പറഞ്ഞില്ലെന്ന് മനസ്സിലാവുന്ന പോലെ വല്ലതും പറ.
ആ പിന്നെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ട്യൂഷൻ ഫീസ് അടച്ചല്ലോ, അതെന്താ എന്നോട് പറയാഞ്ഞത്?
ട്യൂഷൻ ഫീസ് ഞാൻ കെട്ടിയെന്നും നീ എന്തായി പറയുന്നത്? ഞാൻ എവിടെ അടച്ചെന്നാ?
നിങ്ങളല്ലേ അടച്ചത്? അപ്പൊ ആരാ അടച്ചത്?
അപ്പൊ അമ്മയാണോ ഫീസ് അടച്ചത്?
ഞാനാ അടച്ചത് മോളെ. പക്ഷെ ഞാൻ പോയി അടച്ചില്ല, ഒരാളുടെ അടുത്ത് കൊടുത്തയച്ചാ അടച്ചത്.
ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ആ jothi chechi യെ അകത്തേക്ക് വിടാൻ പാടില്ലെന്ന്?
എന്താ, എന്തു പറ്റി?
അവരാ നമ്മുടെ മോക്ക് ട്യൂഷൻ ഫീസ് അടച്ചിരിക്കുന്നത്.
അവരെന്തിനു കൊടുക്കണം?
വേറെന്തിനാ, നമ്മളെ മതം മാറ്റാൻ വേണ്ടിയാ.
അങ്ങനൊന്നുമില്ല. ആ ചേച്ചി എന്നോട് അങ്ങനൊന്നും സംസാരിച്ചിട്ടേ ഇല്ല.
എത്ര പ്രാവശ്യം അവർ നിന്നോട് സംസാരിച്ചിട്ടുണ്ട്?
ഒരു 4-5 തവണ കാണും.
എന്നിട്ടെന്താ നീ ആ കാര്യം എന്നോട് പറയാഞ്ഞത്? ഇനി അവരെ വീട്ടിലേക്ക് കയറ്റി പോയേക്കരുത്. ഹലോ, ഒന്ന് നിന്നേ.
ആ,
ഇതാ നോക്കി, ഇതുപോലത്തെ പണിയൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട കേട്ടോ. ആദ്യം നിങ്ങൾ പണം തരും, പിന്നെ മതം മാറാൻ പറയും. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇന്നാ നിങ്ങൾ തന്ന ട്യൂഷൻ ഫീസ് പിടിക്കേ.
ചേച്ചി, ഏട്ടനങ്ങനെ പറഞ്ഞതിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുക.
അയ്യോ, അതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ.
എനിക്കറിയാം ചേച്ചി, നിങ്ങളിതുവരെ ഒരു വാക്കുപോലും മോശമായിട്ട് പറഞ്ഞിട്ടേയില്ല. അദ്ദേഹം തെറ്റിദ്ധരിച്ചു പോയതാ. ചേച്ചി എന്റെ മോളുടെ ജീവിതം നന്നായിരിക്കണമെന്നാ കരുതുന്നേ. അദ്ദേഹം ചേച്ചി ഞങ്ങളെ മതം മാറ്റുമെന്ന് പേടിക്കുക.
എന്തിനാ മതം മാറ്റുന്നത്? എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ ആരാധിക്കുന്ന യേശുവിനും ഇഷ്ടമല്ല.
ചേച്ചി എന്നോടിതുവരെ യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടേയില്ല. എന്നാലും എന്താന്നറിയില്ല, ചേച്ചി വന്നാൽ എന്റെ മനസ്സിനൊരു സമാധാനം, സന്തോഷം കിട്ടുന്നു. ചേച്ചി പറയുന്ന കേൾക്കുമ്പോ സാഹചര്യം മാറുന്ന പോലുണ്ട്. ഏട്ടൻ പറയുന്നതൊക്കെ കേട്ട് വീട്ടിലേക്ക് വരാതിരിക്കരുത്.
അങ്ങനൊന്നുമില്ല, തീർച്ചയായും വരാം. ഞാൻ പൊക്കോട്ടെ.
ശരി ചേച്ചി.
അമ്മ ഇനി എന്ത് ചെയ്യാനാ പോന്നേ? വീണ്ടും അവരുടെ വീട്ടിലേക്ക് പോകാനാണോ പ്ലാൻ?
തീർച്ചയായും പോകണ്ടേ?
അമ്മ പോയാൽ അവിടെ സുവിശേഷം പറയാൻ പറ്റില്ലല്ലോ, പിന്നെന്തിനാ അങ്ങോട്ട് പോന്നേ?
സുവിശേഷം പറയാൻ തന്നെയാ. യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് അവരും കൂടി മനസ്സിലാക്കണ്ടേ? അവരേശുവിന്റെ സ്നേഹം മനസ്സിലാക്കണം മോളെ. അതിന് ഈ ക്രിസ്മസ് ഞാൻ ഉപയോഗിക്കാൻ പോവുക. എന്തിനൊക്കെയോ പണം ചെലവാക്കുന്നു, ക്രിസ്മസും ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. പക്ഷേ യേശുവിന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നുണ്ടോന്ന് ചോദിച്ചാ കൂടുതൽ സമയത്തും അങ്ങനെ ഇല്ലല്ലോ. അതുപോലെ എപ്പോഴും ക്രിസ്മസിന്റെ അന്ന് മാത്രം ധാരാളം പേര് സഹായിക്കുന്നുണ്ടല്ലോ. അതും അത്ര ശരിയല്ല. കർത്താവിന്റെ സ്നേഹം എപ്പോഴും വെളിപ്പെടുത്തണം. എന്നാൽ ഈ കുടുംബത്തിന് ഇങ്ങനെയുള്ള വിശേഷ സമയത്താണ് നമുക്ക് സഹായിക്കാൻ പറ്റുക. അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റും, കർത്താവിന്റെ സ്നേഹം കാണിക്കാനും പറ്റും.
അമ്മേ, എനിക്കും യേശുവിന്റെ സ്നേഹം പകർന്നു നൽകണമെന്നുണ്ട്.
എങ്ങനെ?
ആ കുട്ടിക്ക് ട്യൂഷൻ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വളരെ സന്തോഷം മോളെ.
ചേച്ചി വരൂ.
ലക്ഷ്മി, സുഖമായിരിക്കുന്നോ?
സുഖായിരിക്കുന്നു ചേച്ചി?
ഞാൻ സുഖായിരിക്കുന്നു.
ഇതാ ഹാപ്പി ക്രിസ്മസ്.
സുഖായിരിക്കുന്നോ?
Thank you ചേച്ചി.
മെറി ക്രിസ്മസ് മോളു.
Thank you aunty.
ദാ ക്രിസ്മസിനുള്ള ഗിഫ്റ്റാ, മോൾക്കുള്ളതുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്.
ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ? കൈ കൊടുത്തേ. മോള് മിടുക്കിയ. ദേ ഈ അപ്പൂപ്പനെ കണ്ടോ?
ഹായ്.
ശരി, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. നല്ലോണം പഠിക്കണം കേട്ടോ മോളെ.
ശരി ആന്റി.
ചേച്ചി ഞാൻ പോട്ടെ. വന്നേ, വാ മോളെ.
എടി, ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ വാങ്ങിച്ചത്?
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, jothi chechi എന്ന നാടകം കണ്ടിട്ട് ഏതാണ് യഥാർത്ഥ ക്രിസ്മസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പാവപ്പെട്ടവരെയൊക്കെ നിങ്ങൾ സഹായിച്ച് ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നതാണ് യഥാർത്ഥ ക്രിസ്മസ്. നമ്മുടെ ചുറ്റുമുള്ള പാവങ്ങൾക്കൊക്കെ നമ്മളെക്കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്ത് അവരും ക്രിസ്മസ് ആഘോഷിക്കാൻ നമ്മൾ സഹായിക്കണം. അടുത്തതായി നിങ്ങൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകി പ്രാർത്ഥിക്കാനായി സഹോദരി joyce lazarus അവർകൾ നമ്മോടൊപ്പമുണ്ട്. ക്രിസ്മസ് സന്ദേശം നമുക്ക് കേൾക്കാം.
സന്തുഷ്ട കുടുംബം.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ശുഭാശംസകൾ. ദൈവം ഇന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഒരു നല്ല നാടകമാണ് കണ്ടത്. ആ നാടകം നിങ്ങൾക്ക് ഒരു നല്ല അനുഗ്രഹമായിരുന്നിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നാടകത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നാടകം നാം കാണുമ്പോൾ ഒരു കൊച്ചുകുട്ടി കരഞ്ഞുകൊണ്ട് വരികയാണ്. അവൾ സ്കൂളിൽ ഫീസ് അടച്ചിട്ടില്ല, അതുകൊണ്ട് അവൾക്ക് സമാധാനമില്ല, ദുഃഖം. കരഞ്ഞുകൊണ്ട് അവൾ വരികയാണ്. ആ സമയത്താണ് jothi chechi അതുവഴി വന്നത്. ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഫീസ് അടച്ചിട്ടില്ല, സ്കൂളിൽ ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു എന്ന് പറയുന്നു. പറഞ്ഞ ഉടനെ jothi chechi പോയി സ്കൂളിലേക്ക് പോയി jothi chechi ഫീസ് അടയ്ക്കുന്നു. ആ കുട്ടിയുടെ മനസ്സിന് ഫീസ് അടച്ച ഉടനെ വളരെ സന്തോഷമായി. അവൾക്ക് വളരെ സന്തോഷമായി. അതുമാത്രമല്ല, ആ കുട്ടി യേശുവിനെ അറിയാത്ത ഒരു കുടുംബത്തിലേതായിരുന്നു. അപ്പോൾ jothi chechi വീണ്ടും അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അവളുടെ അമ്മയെ കാണുന്നു, അവരോട് സംസാരിക്കുന്നു, അവരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് സന്തോഷത്തോടെ പോകുന്നു. അവരവിടെ പോയതുകൊണ്ട് ആ പെൺകുട്ടിയുടെ അമ്മ എന്തു പറയുന്നു എന്ന് വെച്ചാൽ, jothi chechi ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനം കിട്ടി, സന്തോഷം തോന്നി, ഞങ്ങളുടെ കുടുംബത്തിന് സന്തോഷമായി എന്ന് ആ കുട്ടിയുടെ അമ്മ പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടിയുടെ അപ്പൻ jothi ചേച്ചിയെ കണ്ടിട്ട് ഇതാരാണ്, ആരോട് ചോദിച്ചിട്ടാണ് ഇവർ വന്നത്, ഇവർ മതം മാറ്റുന്നവരാണ് എന്നൊക്കെ ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നു. എന്നാൽ ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, എല്ലാവരും മിണ്ടാതിരുന്നു. യേശു ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ അവരുടെ ഹൃദയം, മനസ്സ് മാറും. നമ്മൾ യേശുവിന്റെ മക്കളായി ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മാറും. മതം മാറുകയല്ല, മനസ്സ് മാറും. നമ്മൾ യേശുവിന്റെ മക്കളായിരിക്കുമ്പോൾ ഉള്ളിലൊരു സന്തോഷം, സമാധാനം എല്ലാം ഉണ്ടാവും. jothi ചേച്ചിയുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നതുകൊണ്ട് ആ കുടുംബത്തെ തേടി പോവുകയായിരുന്നു. അതുമാത്രമല്ല, ആ കുടുംബത്തിന് ക്രിസ്മസ് ദിവസം സമ്മാനം കൊണ്ടുപോയി കൊടുത്തു. ഒരു തുണി ബാഗ് കയ്യിൽ കൊടുക്കുന്നു. അപ്പോഴും ആ വീട്ടിലുള്ള സഹോദരൻ, നീ ആരോട് ചോദിച്ചിട്ടാണിത് വാങ്ങിയതെന്ന് പറഞ്ഞ് ഭാര്യയെ വഴക്ക് പറയുന്നു. ഭാര്യ ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്. ആ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും jothi chechiയിലൂടെയാണ് ഉണ്ടായത്. യേശുവിനെക്കുറിച്ച് അറിയാത്ത കുടുംബം jothi chechi തേടിപ്പോയതാണ്. ആ കുട്ടിയുടെ ഫീസ് അടച്ചു. ആ കുടുംബത്തെ അവർ സഹായിച്ചു. ആ കുടുംബത്തിൽ നന്മകൾ ഉണ്ടായി. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് നാളുകളിൽ നാം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതാണ്. എന്നോട് ചിലരൊക്കെ പറഞ്ഞു ഫോൺ ചെയ്ത്, ഞങ്ങൾ ക്രിസ്മസിനുള്ള തുണിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു എന്ന്. ഞാനപ്പോൾ അവരോട് ഇപ്പോൾ തന്നെ അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞോ എന്ന് ചോദിച്ചു. അതെ, ഞങ്ങൾ ഓരോരുത്തരും ഈ രണ്ട് ഡ്രസ്സ് വെച്ചാണ് വാങ്ങിച്ചത് എന്ന് പറഞ്ഞു. നിങ്ങൾക്കുള്ളത് നിങ്ങൾ വാങ്ങിച്ചു, ശരി. പക്ഷേ യേശുവിനെ അറിയാത്ത മക്കൾ എത്രയോ പേരില്ലേ? പാവപ്പെട്ട ജനങ്ങളുണ്ട്, വാങ്ങാൻ വകയില്ലാത്തവരുണ്ട്. നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടോ? അതോ നമ്മൾ നമുക്ക് തന്നെ ഉള്ളതെല്ലാം വാങ്ങിച്ചുകൊണ്ട് സന്തോഷിച്ചിരിക്കുകയാണോ? നാം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. ക്രിസ്മസ് കാലത്തൊക്കെ നമുക്കൊന്നും അറിയാതിരുന്ന കാലത്ത് നമ്മൾ അങ്ങനെയൊക്കെ പെരുമാറി. ഇപ്പോൾ കർത്താവ് പറയുന്നു, ജനങ്ങളെ സഹായിക്കണം, നന്മ ചെയ്യണം, ദാനധർമ്മം ചെയ്യണം. അതിലാണ് എനിക്ക് സന്തോഷമുള്ളതെന്ന് കർത്താവ് പറയുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ മറ്റുള്ളവരെയും സഹായിക്കണം. നിരാലംബർക്ക് കൊടുക്കണം. ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാം, നല്ല ഭക്ഷണം കൊടുക്കാം, സ്കൂൾ ഫീസ് അടയ്ക്കാം, സാമ്പത്തിക സഹായം ചെയ്യാം. ഏതെങ്കിലും ഒരു വിധത്തിൽ നിങ്ങൾ സഹായിക്കുമ്പോൾ ദൈവം അതിൽ സന്തോഷിക്കുന്നതാണ്, നിങ്ങളെയും അനുഗ്രഹിക്കും. നാം ക്രിസ്മസ് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. അപ്പോൾ നാം മറ്റുള്ളവരെക്കുറിച്ച് കൂടി ഓർക്കണം. കൊടുക്കുമ്പോഴാണ് ദൈവം നമ്മെ പല മടങ്ങ് അനുഗ്രഹിക്കുന്നത്. ഇന്ന് നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം നോക്കാം. സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ദൂതൻ അവരോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് ഈ സന്ദേശം പറയുകയാണ്, യേശു ജനിച്ചിരിക്കുന്നു എന്ന്. യേശുവിന്റെ ജനനം ആഘോഷിക്കുന്ന നാം മറ്റുള്ളവർക്ക് സുവിശേഷം അറിയിക്കുന്നവരായി കാണപ്പെടേണ്ടതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് കാലത്ത് നമ്മൾ ക്രിസ്തുവിന്റെ സ്നേഹത്തെ മറ്റുള്ളവരോട് കാണിക്കേണ്ടതാണ്. ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ ഉള്ളിലും കാണപ്പെടണം. ക്രിസ്തുവിന്റെ സ്നേഹം കാണപ്പെടണമെങ്കിൽ നമ്മൾ കർത്താവിന്റെ മക്കളായി ജീവിക്കുമ്പോൾ, നാം ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അവനോടൊപ്പം ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മെ വഴി നയിക്കും, വഴി നടത്തും. ഇടയന്മാരുടെ അടുത്ത് ദൂതൻ ഇറങ്ങി വന്ന് സന്ദേശം അവരെ അറിയിക്കുകയാണ്.
കർത്താവ് ജനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. കർത്താവായ ക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും ക്രിസ്തു ജനിക്കേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ യേശുവിനെക്കുറിച്ച് അറിയാത്ത കുടുംബത്തിലായിരിക്കാം. എന്നാൽ നിങ്ങൾ യേശുവിനെക്കുറിച്ച് അറിയേണ്ടതാണ്. യേശു നമുക്കായി ഈ ലോകത്ത് നമുക്ക് വേണ്ടിയാണ് ബാലനായി ജനിച്ചത്. ആ യേശുവിനെ നാം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം കരുതിയിരിക്കുന്ന സമാധാനവും സന്തോഷവും നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സഹോദരന് 8 വയസ്സുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ഒരു അക്രിസ്ത്യാനിയായിട്ടാണ് ജനിച്ചത്. അതായത് അദ്ദേഹത്തിനും യേശുവിനും ബന്ധമൊന്നുമില്ല. യേശുവിനെക്കുറിച്ച് അറിയാൻ താല്പര്യവുമില്ലായിരുന്നു. ആരെങ്കിലും യേശുവിനെക്കുറിച്ച് പറഞ്ഞാലും ദേഷ്യം വരും. യേശുവിനെ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയുമായിരുന്നെന്ന്. അങ്ങനെയാണ് ആ സഹോദരൻ ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് കഞ്ചാവിനും അതുപോലെ ലഹരി വസ്തുക്കൾക്കും അതുപോലെ മദ്യപാനത്തിനും എല്ലാത്തരം ദുഷ്പ്രവൃത്തികൾക്കും അദ്ദേഹം അടിമയായിരുന്നു. എപ്പോഴും വീട്ടിലിരുന്നു കൊണ്ട് കഞ്ചാവും ലഹരി വസ്തുക്കളും ഉപയോഗിക്കുമായിരുന്നു. വീട്ടിലാണെങ്കിൽ എപ്പോഴും അമ്മയുമായിട്ട് വഴക്കായിരുന്നെന്ന്. വീട്ടിൽ എപ്പോഴും വഴക്കാണ്, അമ്മ ചീത്ത പറയുമായിരുന്നു എന്ന്. എന്തിനാടാ ഇങ്ങനെ കുടിച്ചിട്ട് വരുന്നത്, എന്തിനാ വഴക്കുണ്ടാക്കുന്നതെന്നൊക്കെ അമ്മ ചോദിക്കുമായിരുന്നെന്ന്. അനുസരിക്കുകയില്ലെന്ന്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭാര്യയും പറയുമായിരുന്നെന്ന്, നിങ്ങളിങ്ങനെ കുടിക്കരുത്, ഇങ്ങനെ ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കരുത്, കഞ്ചാവൊന്നും മേടിക്കരുത്, കഞ്ചാവ് ഒരു പാക്കറ്റ് 500 രൂപയാണെങ്കിൽ പോലും വാങ്ങി ഉപയോഗിക്കുമെന്ന്, 500 രൂപ ആണെങ്കിൽ പോലും ആ 500 രൂപ കൊടുത്ത് വാങ്ങി ഉപയോഗിക്കുമെന്ന്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അതിനടിമയായി തീർന്നിരുന്നു. അദ്ദേഹം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നപ്പോ ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ കണ്ടെന്ന്. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. ആ കൂട്ടുകാരൻ ഇദ്ദേഹത്തെ കണ്ട ഉടനെ യേശുവിനെക്കുറിച്ച് പറഞ്ഞെന്ന്. അപ്പോ നമ്മളിങ്ങനെ മദ്യപാനത്തിന് അടിമയായിരിക്കുന്നു, ലഹരി വസ്തുക്കൾക്ക് അടിമയായിരിക്കുന്നു, ജീവിതമാകെ താളം തെറ്റിക്കിടക്കുന്നു, പാപകാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ജീവിതം ലക്ഷ്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ കൂട്ടുകാരൻ വന്നില്ലേ, അദ്ദേഹമാണ് യേശുവിനെക്കുറിച്ച് എല്ലാം വിശദമായി പറഞ്ഞത്. ആ കൂട്ടുകാരനിൽ നിന്നാണ് യേശുവിനെക്കുറിച്ച് എല്ലാം അറിഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ മദ്യപാനവും അതുപോലെ ലഹരി വസ്തുക്കളുമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നന്മയുള്ള ഒരു കാര്യവും നടന്നിട്ടില്ല. പല കാര്യങ്ങളിലും തടസ്സമാണ്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എല്ലാരും നമ്മളെ കൈവെടിഞ്ഞു, ഒന്നും ശരിക്ക് നടക്കുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കൂട്ടുകാരൻ ഇദ്ദേഹത്തെ കാണാൻ വന്നത്. യേശുവിനെക്കുറിച്ച് പറഞ്ഞ ഉടനെ അദ്ദേഹം എല്ലാം മനസ്സിലാക്കി. എന്നിട്ട് തീരുമാനിച്ചു, ഇനി ഞാൻ മദ്യപിക്കില്ല, ഇനി ഈ പാപശീലങ്ങളൊന്നും ഞാൻ ചെയ്യുകയില്ല, നീ ഇന്ന് മരിച്ചുപോയാൽ എവിടെ പോകും എന്നൊക്കെ ആ കൂട്ടുകാരൻ ചോദിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ തൊട്ടു.
അപ്പോൾ നീ ചെയ്യുന്ന പാപം നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകും, നീ പാപം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെടണം എന്ന് ആ കൂട്ടുകാരൻ പറഞ്ഞ ഉടനെ ആലോചിച്ചെന്ന്. എന്നിട്ട് അദ്ദേഹം അവിടെ വെച്ച് തന്നെ കർത്താവിന് തന്റെ ജീവിതം സമർപ്പിച്ചു എന്ന്. കണ്ണുനീരോടുകൂടിയാണ് സമർപ്പിച്ചത്. ഇന്ന് നീ മരിച്ചാൽ എങ്ങോട്ട് പോകും എന്നുള്ള ആ വാക്ക് അദ്ദേഹത്തെ തൊട്ട ഉടനെ അദ്ദേഹം വാവിട്ട് കരഞ്ഞ് കർത്താവിന് മുൻപാകെ സ്വയം സമർപ്പിച്ചു എന്ന്. എന്നിട്ട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് തുടർന്ന് അദ്ദേഹം കർത്താവിന്റെ മകനായി ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വരുവിൻ പ്രാർത്ഥിക്കാമെന്ന പരിപാടി കാണുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞത്, പാപം ചെയ്യുന്നവർ അതുപേക്ഷിച്ച് മാനസാന്തരപ്പെടണം, മദ്യപാനത്തിന് അടിമയായിരിക്കുന്നവർ ആ ശീലം ഉപേക്ഷിക്കണം എന്നൊക്കെ സഹോദരൻ സംസാരിച്ചിരിക്കുന്നു. അതുപോലെ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചും പറഞ്ഞു എന്ന്. അത് കേട്ട ഉടനെ അതെല്ലാം ഇദ്ദേഹം മനസ്സിൽ സ്വീകരിച്ച് പശ്ചാത്തപിച്ച് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ മകനായി മാറി വേദപുസ്തകം വാങ്ങി വായിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന്റെ മകനായി തീർന്നു എന്ന്. അതുവരെ ആ വീട്ടിൽ സമാധാനമുണ്ടായിരുന്നില്ല, സന്തോഷമില്ല, വീട്ടിൽ വഴക്ക്, വീട്ടിൽ എപ്പ നോക്കിയാലും വഴക്കും വക്കാണവും തന്നെ, മദ്യപാനം, താൻ ചെയ്യുന്നതൊക്കെയാണ് ശരി എന്നും പറഞ്ഞ് ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കും. ഇങ്ങനെയൊക്കെയായിരുന്ന ആൾ മാനസാന്തരപ്പെട്ട ഉടനെ, അദ്ദേഹം കർത്താവിന്റെ മകനായി തീർന്ന ഉടനെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും കാണപ്പെട്ടു. അതിൽ പിന്നെ മുടങ്ങാതെ ബൈബിൾ വായിക്കാൻ തുടങ്ങി, ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, അർദ്ധരാത്രി ഉണർന്ന് രാജ്യത്തിനായി പ്രാർത്ഥിക്കാനും തുടങ്ങി, ശുശ്രൂഷകൾക്കായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവം അദ്ദേഹത്തിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. കുടുംബത്തിലുണ്ടായിരുന്ന അശുദ്ധമായ കാര്യങ്ങളെല്ലാം, അതുപോലെ അദ്ദേഹത്തിനുണ്ടായിരുന്ന പാപശീലങ്ങളെല്ലാം കർത്താവിങ്കൽ ഏൽപ്പിച്ച് മാനസാന്തരപ്പെട്ടപ്പോൾ കുടുംബത്തിലും കുടുംബജീവിതത്തിലും ഒരു സമാധാനവും സന്തോഷവും കർത്താവ് നൽകി. അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ദൈവം ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം അപരിമിതമാണ്. നിങ്ങൾ ഒരുപക്ഷെ പാപം ചെയ്യുകയായിരിക്കാം, പാപവുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരായിരുന്നാലും നിങ്ങൾ മാനസാന്തരപ്പെടണം, മനസ്സ് മാറണം, പശ്ചാത്തപിക്കണം. യേശു നമുക്ക് വേണ്ടിയാണ് ഈ ലോകത്ത് ജനിച്ചത്. നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കാനാണ് യേശു ഈ ലോകത്ത് ജനിച്ചത്. നമ്മൾ അവന്റെ മക്കളായി ജീവിക്കണം. അപ്പോൾ അവൻ നമ്മെ അനുഗ്രഹിക്കും. യേശുവേ, എന്റെ ഹൃദയത്തിൽ വരണേ. ഒരുപക്ഷേ നിങ്ങൾ ക്രിസ്ത്യാനിയായിരിക്കാം, യേശുവിനെ സ്വീകരിക്കാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ മദ്യപാനിയായിരിക്കാം, ദുർമാർഗികളായി ജീവിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പാപശീലമുള്ളവരായിരിക്കാം. നിങ്ങൾ ആരായിരുന്നാലും മാനസാന്തരപ്പെടുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്നതാണ്, സമാധാനം നൽകുന്നതാണ്, നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. നമ്മൾ പ്രാർത്ഥിക്കണം, യേശുവിന് നമ്മുടെ ജീവിതം സമർപ്പിക്കണം. വെറുതെ ക്രിസ്മസ് ആഘോഷമാണെന്ന് പറഞ്ഞ് നല്ലവണ്ണം ഭക്ഷണം കഴിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വെറുതെ ഒരുങ്ങി നടന്നാൽ അത് ക്രിസ്മസ് ആവുകയില്ല. മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ മകനായി നമ്മൾ സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിക്കേണ്ടതാണ്. ഒരു അർത്ഥമുള്ള ക്രിസ്മസ് ആയിട്ട് നാം ആഘോഷിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഇതുവരെ നിങ്ങൾ പശ്ചാത്തപിച്ചിട്ടുണ്ടാവില്ല. പേരിന് ക്രിസ്ത്യാനിയായിരിക്കാം, യേശുവിനെക്കുറിച്ച് അറിയാത്തവരായിരിക്കാം. നാം മറ്റുള്ളവരോട് യേശുവിനെക്കുറിച്ച് പറയണം. എല്ലാവരോടും യേശുവിനെക്കുറിച്ച് പറയണം, അറിയിക്കണം. നമ്മെക്കൊണ്ടാവുന്ന സഹായം ചെയ്യണം. സ്നേഹം കാണിക്കണം, സ്നേഹം പ്രകടമാക്കണം. നാം മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. ഈ ക്രിസ്മസ് നാളുകൾ നമുക്ക് അനുഗ്രഹമാക്കി തീർക്കും. നാം മറ്റുള്ളവർക്ക് കൊടുക്കണം. കൊടുക്കാനുള്ള നല്ല ഹൃദയം നമുക്കുണ്ടായിരിക്കണം. എന്റേതാണ്, എനിക്കുള്ളതാണ്, എൻ്റെ കുടുംബത്തിനാണ്, എൻ്റെ മക്കൾക്കാണ് എന്ന് പറയാതെ നാം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ദൈവം നമുക്കും ധാരാളം നൽകും. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് സ്തോത്രം അർപ്പിക്കുന്നു. യേശുവേ, ഈ നല്ല ദിവസത്തിനായി അങ്ങേക്ക് സ്തോത്രം കർത്താവേ. യേശുവെ, അങ്ങേ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുന്ന മക്കളായി ഇവർ കാണപ്പെടണമേ. ഈ ക്രിസ്മസ് സുദിനം യഥാർത്ഥത്തിൽ ഓരോ ക്രിസ്ത്യാനിക്കും അനുഗ്രഹമായിരിക്കട്ടെ യേശുവേ. ഓരോ ക്രിസ്ത്യാനിയുടെയും മനസ്സ് പുതിയതാകട്ടെ കർത്താവേ. പേരിനു മാത്രം ക്രിസ്ത്യാനിയായി കാണപ്പെടാതെ അങ്ങയെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ സാക്ഷിയായി ഇവർ ജീവിക്കുന്നതിനായി കർത്താവ് കൃപ നൽകണമേ. കർത്താവേ, ഈ ക്രിസ്മസ് നാളുകളിൽ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവേ. മറ്റുള്ളവർക്ക് ഇവർ അനുഗ്രഹമായി തീരട്ടെ കർത്താവേ. തനിക്ക് മാത്രമേ ഉള്ളൂ ക്രിസ്മസ് എന്ന് പറഞ്ഞ് ആരും വിചാരിക്കാത്തവണ്ണം യേശുവിനെക്കുറിച്ച് അറിയാത്തവർക്ക് യേശുവിനെ അറിയിക്കുവാനായി, അവരെ സഹായിക്കുവാനായി തന്റെ കരങ്ങൾ നീട്ടുവാൻ ഇവരെ സഹായിക്കണമേ യേശുവേ. എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സമാധാനമില്ലാത്ത പല കുടുംബങ്ങളിലും, സന്തോഷമില്ലാതിരിക്കുന്ന കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമാറാകട്ടെ. കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ നടക്കട്ടെ. യേശുവേ, സമാധാന പ്രഭുവേ, കുടുംബങ്ങളിൽ അങ്ങയുടെ സമാധാനം അയക്കണമേ കർത്താവേ. ഈ ക്രിസ്മസ് സുദിനം ഓരോരുത്തർക്കും അനുഗ്രഹമാകട്ടെ യേശുവേ. മക്കളുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകട്ടെ കർത്താവേ. മക്കൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധ്യമാക്കണമേ കർത്താവേ. കർത്താവെ, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവർക്ക്, മറ്റുള്ളവരെ താങ്ങുവാൻ കെൽപ്പുള്ളവർക്ക് അങ്ങ് ജ്ഞാനവും കൃപയും നൽകി വഴി നയിക്കണമേ. എല്ലാവരെയും സഹായിക്കാനുള്ള കൃപ നൽകണമേ കർത്താവേ. യേശുവേ, എല്ലാത്തിനും ഉപരിയായി മക്കൾ അങ്ങയുടെ വാക്കുകൾ ഉച്ചരിക്കട്ടെ, അങ്ങയുടെ നാമം ഉച്ചരിക്കട്ടെ. മറ്റുള്ളവർക്ക് സുവിശേഷം അറിയിക്കുന്ന മക്കളായി ഇവരെ മാറ്റേണമേ. മക്കളെ സാക്ഷിയായി നിർത്തണേ യേശുവേ. മദ്യപാനത്തിനും ലഹരി വസ്തുക്കൾക്കും അടിമകളായിരിക്കുന്ന കഞ്ചാവിനടിമകളായിരിക്കുന്ന മനുഷ്യരെ സ്വതന്ത്രരാക്കേണമേ. ദുഷ്ടനായ പിശാചിന്റെ പിടിയിലകപ്പെട്ട മനുഷ്യരെ ഇന്ന് തന്നെ അങ്ങ് സ്വതന്ത്രരാക്കേണമേ. യേശുവായ അങ്ങയെക്കുറിച്ച് അറിയുവാൻ, അങ്ങയുടെ സാക്ഷിയായി നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. അങ്ങങ്ങനെ ചെയ്തതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു കർത്താവേ. അങ്ങയുടെ മക്കളായ ഓരോരുത്തരും യേശുക്രിസ്തു നമുക്കായിട്ടാണ് ജനിച്ചതെന്ന് പറഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുവാനും അങ്ങേക്ക് സ്തോത്രമർപ്പിക്കാനും കൃപ നൽകണമേ. അങ്ങങ്ങനെ ചെയ്തതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാ സ്തുതിയും മാനവും മഹത്വവും അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. രക്ഷിതാവായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസ് ദിനങ്ങൾ സന്തോഷത്തോടുകൂടി നിങ്ങൾ ആഘോഷിക്കുക. നിങ്ങൾക്ക് ലഭിച്ച സന്തോഷത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും മറ്റുള്ളവരെയും അറിയിക്കുക. യേശുവിനെക്കുറിച്ച് അറിയാത്തവരോട് യേശുവിനെക്കുറിച്ച് പറയുക. യേശുവിനെക്കുറിച്ച് അറിയാത്ത കുടുംബങ്ങളെ, കൂട്ടം തെറ്റിയ കുഞ്ഞാടുകളെ ക്രിസ്തുവിങ്കലേക്ക് കൊണ്ടുവരിക. നിങ്ങളെക്കൊണ്ടാവുന്ന സഹായം ചെയ്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെയും നന്മകളെയും കുറിച്ച് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ എന്തുതന്നെയായാലും അത് കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c.lazarus അവർകളും മറ്റു ശുശ്രൂഷകരും തയ്യാറായിരിക്കുന്നു. നാളെ ശനിയാഴ്ചയും അതുപോലെ ഞായറാഴ്ചയും സംപ്രേഷണം ചെയ്യുന്ന വരുവിൻ പ്രാർത്ഥിക്കാം പരിപാടി കുടുംബത്തോടെ കാണാൻ മറക്കരുത്. ഇത് സത്യം ടിവിയിലും Jesus redeems സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും സംപ്രേഷണം ചെയ്യും. അതുമാത്രമല്ല, പുതുവത്സര വാഗ്ദത്ത സമ്മേളനം നാലുമാവടിയിലുള്ള ദൈവത്തിന്റെ കൂടാരത്തിൽ വെച്ച് ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കും. കുടുംബത്തോടുകൂടി ഇതിൽ പങ്കെടുക്കാൻ പരമാവധി ശ്രമിക്കുക. അതിനായി പ്ലാൻ ചെയ്യുക. ദൈവം തീർച്ചയായും നിങ്ങളെ എന്നെന്നും അനുഗ്രഹിക്കുന്നതാണ്. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, 628211. Our phone number 04639 353535. info@jesusredeems.org. Our website www.jesusredeems.com. God bless you.